ഓം ശ്രീ ശിവശക്തി ഐക്യരൂപിണ്യൈ നമഃ. എല്ലാവർക്കും നമസ്കാരം. അമ്മയുടെ രണ്ട് ധ്യാന ശ്ലോകങ്ങൾ ഇതുവരെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളുടെ കൈപ്പുസ്തകവുമായി ഒത്തുനോക്കി അച്ചടിപ്പിശകുണ്ടെങ്കിൽ തിരുത്തി, പിന്നെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ ഓരോ വാക്കുകളും പദം പിരിച്ച് അതുപോലെ സ്ലാഷ് ഇട്ട് അതേപോലെ അടയാളപ്പെടുത്തുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്ഥൂലാർത്ഥം മനസ്സിലാക്കി അതിൻ്റെ അർത്ഥമറിഞ്ഞ് ഭാവമറിഞ്ഞ് ജപിച്ചു പോകാം. അപ്പോൾ നമ്മളുടെ ഒരു പഠന രീതി, ആദ്യം ഞാൻ ഏത് ശ്ലോകങ്ങളാണെന്ന് ചൊല്ലിയിടാം, പിന്നെ പദം പിരിച്ച്, പിന്നെ ചൊല്ലേണ്ട വിധം എങ്ങനെയാണെന്നും പിന്നെ അതിൻ്റെ സ്ഥൂലാർത്ഥം എങ്ങനെയാണെന്നും അറിഞ്ഞുകൊണ്ട് പതുക്കെ പതുക്കെ നമുക്ക് പഠിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ മൂന്നാമത്തെ ധ്യാന ശ്ലോകം. സകുങ്കുമവിലേപനാമളികചുംബി കസ്തൂരികാം സമന്ദഹസിതീക്ഷണാം സശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീമരുണമാല്യഭൂഷോജ്വലാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. അപ്പോൾ ആദ്യത്തെ വരി നമുക്കൊന്ന് പദം പിരിച്ചു നോക്കാം. സകുങ്കുമവിലേപനാമളികചുംബി കസ്തൂരികാം എന്ന വരി പദം പിരിക്കുമ്പോൾ കസ്തൂരികാം, പിന്നെ ചുംബി കസ്തൂരികാം, അളിക ചുംബി കസ്തൂരികാം, വിലേപനാമളിക ചുംബി കസ്തൂരികാം, പിന്നെ കുങ്കുമ വിലേപനാമളിക ചുംബി കസ്തൂരികാം, സകുങ്കുമ വിലേപനാമളിക ചുംബി കസ്തൂരികാം. അപ്പോൾ ഇത് ചൊല്ലേണ്ട വിധം, ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സ സകുങ്കുമം, കുങ്കുമം അങ്ക ശ്രദ്ധിക്കണം, കുങ്കുമമല്ല. പിന്നെ വിലേപനാമളികം, അളികം കായാണ് ഈ കണ്ഠശബ്ദം. പക്ഷേ ഈ മുഴുവൻ തൊണ്ട കൊണ്ടും ഉച്ചരിക്കേണ്ടാത്ത ശബ്ദമാണ് ക, അളികം. ഇപ്പൊ ശ്രദ്ധിക്കേണ്ട വിലേപനാമളികം, അളികം എന്നുള്ളത് ശരിക്ക് കേൾക്കണം നമ്മൾ ജപിക്കുമ്പോൾ. പിന്നെ ചുംബി, പിന്നെ കസ്തൂരികാം എന്ന് നീട്ടണം. അപ്പൊ ഇതിൻ്റെ ഒരു സ്ഥൂലാർത്ഥം പറയുകയാണെങ്കിൽ സ എന്നാൽ കൂടിച്ചേർന്നത്, പിന്നെ കുങ്കുമം അമ്മയുടെ നെറ്റിത്തടത്തിൽ, അതായത് വിലേപനം ചെയ്തിരിക്കുന്നു.
അതിവിശിഷ്ടമായ കുങ്കുമം ലേപനം എന്നാൽ പുരട്ടുക. അപ്പം വിശേഷേണ ലേപനം ചെയ്തിട്ടുണ്ട്. എവിടെ? അത് അമ്മയുടെ അളികസ്ഥലത്തിൽ. അളികം എന്നാൽ നെറ്റിത്തടം. അവിടെ അതുകൂടാതെ ചുംബി, അതായത് വളരെ ചെറുതായ രീതിയിൽ ഒരു കസ്തൂരി തിലകവും അമ്മ ചാർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊരു വ്യാഖ്യാനം എൻ്റെ ഗുരുനാഥൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്, 64 കോടി യോഗിനികളും അമ്മയുടെ പരിവാരങ്ങളും അമ്മയെ അണിയിച്ചൊരുക്കുമ്പോൾ അമ്മയ്ക്ക് കണ്ണ് തട്ടരുത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് അവരാ കസ്തൂരിപ്പൊട്ട് അമ്മയ്ക്ക് തൊട്ടു കൊടുക്കുന്നത്. പക്ഷേ സർവ്വലോകൈക ജനനിയായ അമ്മയ്ക്ക് ഇതൊന്നും ബാധകമല്ലെങ്കിൽ കൂടി, ഈ കണ്ണേറും കണ്ണു തട്ടലൊന്നും ബാധകമല്ലെങ്കിൽ കൂടി, 64 കോടി യോഗിനികളുടെ ഒരു മനസമാധാനത്തിന് വേണ്ടി അവർ ചെയ്തതാകാം എന്ന് അദ്ദേഹം ഒരു ഭാവനയോടുകൂടി, ഒരു കവിഭാവനയോടുകൂടി പറയുകയുണ്ടായി. ശരിക്കും നമ്മുടെ ചെറിയ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കവിളത്തും നെറ്റിയിലൊക്കെ കറുത്ത പൊട്ട് കണ്ണു തട്ടാതിരിക്കാൻ തൊട്ട് കൊടുക്കുന്നത് പോലെ എന്നൊക്കെ പറയുകയുണ്ടായി. ഞാനിതിവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ വരി, സമന്തഹസിതേക്ഷണാം സശരചാപപാശാങ്കുശാം. പദം പിരിക്കുമ്പോൾ അങ്കുശാം, പിന്നെ പാശാങ്കുശാം നീട്ടണം. ചാപപാശാങ്കുശാം ശരചാപപാശാങ്കുശാം സശരചാപപാശാങ്കുശാം. പിന്നെ ഈക്ഷണാം മന്ദഹസിതേക്ഷണാം സമന്ദഹസിതേക്ഷണാം. അപ്പം ഇതിൻ്റെ ഒരു ചൊല്ലേണ്ട വിധം ഈ ഈക്ഷണം. അപ്പോൾ ഈക്ഷണം എന്ന് പറഞ്ഞാൽ നോട്ടം, അത് അർത്ഥം നമ്മൾ പറഞ്ഞു വരുമ്പോൾ പറയാം. സമന്ദ, മന്ദം, ശ്രദ്ധിക്കണം. നായും ദായും കൂടി കൂടിച്ചേർന്നതാണ് ചന്ദനം എന്നുള്ള ആ ദായാണ് മന്ദ. സമന്ദ ഹസിതേക്ഷണം, ഹസിതേ ഒന്ന് നീട്ടണം, എന്നാലേ ഈ ക്ഷണം എന്നുള്ളത് ഏകദേശം നായി വരുള്ളൂ. പിന്നെ സശരചാപ പാശാങ്കുശാം, ആ അങ്കുശാം എന്നുള്ളത് ശരിക്കും കേൾക്കണം. ആ പാശാങ്കുശാം എന്നായി പോരുത്. സശരചാപ പാശാങ്കുശാം എന്നല്ല, സശരചാപ പാശാങ്കുശാം എന്ന് നീട്ടണം. ആ അങ്കുശാം എന്ന് നീട്ടണം. അപ്പൊ ഇതിൻ്റെ ഒരു സ്ഥൂലാർത്ഥം സ എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കൂടിച്ചേർന്നത്. പിന്നെ മന്ദഹസിതീക്ഷണം, അപ്പോൾ അമ്മ മന്ദഹസിക്കുന്ന അമ്മയുടെ മുഖം, അത് അമ്മയുടെ കണ്ണിൽ കൂടിയും ആ മന്ദഹാസം. അങ്ങനെ മന്ദഹാസത്തോടു കൂടി ഈക്ഷണം, ഈക്ഷണം എന്നാൽ നോട്ടം. തൻ്റെ ഭക്തരെ വളരെ കാരുണ്യത്തോടു കൂടി മന്ദഹസിച്ചുകൊണ്ട് നോക്കുന്ന അമ്മ, അമ്മ കയ്യിൽ ധരിച്ചിരിക്കുന്നത് സശരചാപപാശാങ്കുശാം. സ എന്നാൽ കൂടിച്ചേർന്നത് ശരങ്ങൾ, പഞ്ചശരങ്ങൾ, പഞ്ചസായകങ്ങൾ അമ്മ താഴത്തെ വലതു കൈയിൽ അണിഞ്ഞിരിക്കുന്നുണ്ട്, ധരിച്ചിട്ടുണ്ട്. പിന്നെ താഴത്തെ ഇടതു കൈയിൽ ഇക്ഷുചാപം, ഇക്ഷുകോദണ്ഡം എന്നൊക്കെ പറയുന്ന പോലെ കരിമ്പ് വില്ല് ധരിച്ചിട്ടുണ്ട്. പിന്നെ മുകളിലത്തെ ഇടത്തെ കൈയിൽ പാശം, പിന്നെ വലതു കൈയിൽ, മുകളിലത്തെ വലതു കൈയിൽ അങ്കുശവും അമ്മ ധരിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ വരി, അശേഷജനമോഹിനീ മാരുണമാല്യഭൂഷോജ്വലാം. അപ്പോൾ ഇതൊന്ന് പദം പിരിക്കുമ്പോൾ ഉജ്ജ്വലാം, പിന്നെ ഭൂഷോജ്വലാം, അരുണമാല്യഭൂഷോജ്വലാം, പിന്നെ അശേഷജനമോഹിനീ മാരുണമാല്യഭൂഷോജ്വലാം. ഇത് ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അശേഷജനമോഹിനീം പ്ലസ് അരുണമാല്യം എന്ന് വരുന്നത് കൊണ്ട് ഇത് സംസ്കൃതത്തിലായതുകൊണ്ടും പദം മുറിക്കാതെ ചൊല്ലണം. അപ്പോൾ അശേഷ ജനമോഹിനീം ഒന്ന് നീട്ടിക്കഴിഞ്ഞാൽ അരുണ എന്നുള്ളത് കറക്റ്റായി കിട്ടും. അതിങ്ങനെയാണ്: അശേഷ ജനമോഹിനീം അരുണമാല്യഭൂഷോജ്വലാം. പലരും തെറ്റിച്ച് ചൊല്ലുന്നത് മരുണമാല്യം എന്നാണ്. മരുണമല്ല, അരുണമാണ്. അശേഷ ജനമോഹിനി മരുണമാല്യം എന്ന് വളരെയധികം ആൾക്കാരും ഈ സഹസ്രനാമത്തിൽ വെൽവേഴ്സ്ഡ് ആയിട്ടുള്ള ആളുകളും ഇങ്ങനെ ചൊല്ലി കേട്ടിട്ടുണ്ട്. അങ്ങനെ ചൊല്ലരുത്. അതൊക്കെ ചെറിയ ഈ രാന്റെ സ്ഥാനത്ത് രു എന്നുള്ളതൊക്കെ രുവിൻ്റെ സ്ഥാനത്ത് വെറും രാ എന്നൊക്കെ ആണെങ്കിൽ അർത്ഥം തന്നെ മാറിപ്പോവും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ ഭൂഷം, ഭൂ ഭ ശ്രദ്ധിക്കണം. ഇതാണ് കണ്ടശബ്ദമാണ്. അപ്പോൾ ശ്രദ്ധിക്കണം. ഗട്ടറൽസ് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. പിന്നെ ഇവിടെ രണ്ട് ജകാരം വന്നതുകൊണ്ട് ഒന്നുകൂടി സ്ട്രെസ് ചെയ്ത് കൊടുത്തിട്ട് വേണം ആ ഉജ്ജ്വലാം എന്നുള്ളത് പറയാൻ. ജ ജ പ്ലസ് വായാണ്, രണ്ട് ജകാരവും പ്ലസ് വകാരവും. അപ്പൊ ജ്വ എന്നുള്ളത് വരണം, ഉജ്ജ്വലാം. അതുപോലെ ഉജ്ജ്വലാം എന്നൊന്നായി പോകരുത്, ഉജ്ജ്വലാം. എങ്കിൽ മാത്രമേ നമ്മൾ ആ ചൊല്ലുന്ന ആ മന്ത്രത്തിൻ്റെ, ആ ധ്യാന ശ്ലോകത്തിൻ്റെ ശക്തി, ആ മന്ത്രസ്പന്ദനങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടാവുള്ളൂ. പിന്നെ ഇവിടെ ഒരു പാഠഭേദം ഉള്ളത്, അമ്പരാം എന്നും ആചാര്യന്മാർ ചൊല്ലിക്കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ അർത്ഥം പറയുമ്പോൾ ഞാനത് അതിലേക്ക് വരാം. അപ്പോൾ അർത്ഥം പറഞ്ഞിട്ട് നമുക്ക് ആ പാഠഭേദത്തിലേക്ക് വരാം. അശേഷ ജനമോഹിനീം, അതായത് ആബാലവൃദ്ധം ജനങ്ങളും മോഹിക്കുന്ന, ആര് തന്നെ ഏത് തരത്തിലുള്ള ജനങ്ങളും മോഹിക്കുന്ന, മോഹിപ്പിക്കുന്ന, അവരെ മോഹിപ്പിക്കുന്ന രൂപത്തോടു കൂടിയ അമ്മ. അരുണമാല്യം, അതായത് ചെമ്പരത്തിപ്പൂവിന്റെ മാലയാവാം, തെച്ചിപ്പൂവാവാം, ചെന്താമരമാലയാവാം, അരുണമാല്യം. പിന്നെ അരുണമാല്യ ഭൂഷോജ്വലം, അങ്ങനത്തെ ആഭരണങ്ങളും. അപ്പം അമ്മ ധരിച്ചിട്ടുള്ളത് പിന്നെ ആഭരണങ്ങളും ചുവന്ന തരത്തിലുള്ള നിറത്തിലുള്ള ആഭരണങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഭൂഷോജ്വല, അങ്ങനെ ചുവന്ന തരത്തിലുള്ള മാലയും ആഭരണങ്ങളും ധരിച്ച് ഉജ്ജ്വലയായവൾ. അപ്പോൾ ഉജ്ജ്വല എന്ന് പറഞ്ഞാൽ ശോഭിക്കുന്നവൾ എന്നൊക്കെ അർത്ഥം. അപ്പോൾ അമ്പരാം എന്നാണ് നിങ്ങൾ ചൊല്ലുന്നതെങ്കിൽ ചുവന്ന തരത്തിലുള്ള മാലയും ആഭരണങ്ങളും അതേപോലെ ചുവന്ന നിറത്തിലുള്ള പട്ടും, അമ്പരം എന്ന വസ്ത്രം അണിഞ്ഞ അമ്മയ്ക്ക് നമസ്കാരം. അതാണ് നിന്റെ ഒരു അർത്ഥം. ഇനി നാലാമത്തെ വരി, ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. അപ്പോൾ പദം പിരിക്കുമ്പോൾ അംബികാം, പിന്നെ സ്മരേദംബികാം ജപവിധൗ ജപാകുസുമഭാസുരാം. ഇതിൽ പിന്നെ അങ്ങനെ വലിയതായിട്ടുള്ള അത്ര ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഈ ജപാകുസുമ ഭാസുരാം, അപ്പം ഭ ശ്രദ്ധിക്കണം. പിന്നെ ജപവിധൗ ധ ശ്രദ്ധിക്കണം. ജപയാണ്, ജപ, ജപ ബാലന്റെ ബാ ആയിപ്പോര്, ജപവിധൗ. പിന്നെ സ്മരേദംബികാം, സ്മരേത് അംബികാം. അപ്പോൾ ഒരുമിച്ച് വരുമ്പോൾ സ്മരേദംബികാം. ആ ത് എന്ന് ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്, സ്മരേത് അംബികാം. അപ്പം അത് എഴുതുമ്പോൾ ശ്രദ്ധിക്കണം. സ്മരേദംബി ചൊല്ലുമ്പോൾ ശരിക്കും അംബികാം എന്നുള്ളത് ശരിക്കും കേൾക്കണം. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു പദം പിരിച്ചിട്ടുള്ള ചൊല്ലേണ്ട വിധം. ഇനി ഇതിന്റെ ഒരു സ്ഥൂലാർത്ഥം, ജപാകുസുമ ഭാസുരം. ജപാകുസുമം എന്നാൽ ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തിപ്പൂവിന്റെ ശോഭയോട് കൂടിയ ജപവിധൗ ജപിക്കാനിരിക്കുമ്പോൾ അല്ലെങ്കിൽ ജപവിധിങ്കൽ ജപത്തിന്റെ വിധിയിൽ സ്മരേദംബികാം, അമ്മയെ, ഇങ്ങനെയുള്ള അമ്മയെ സ്മരിക്കണം. അപ്പം എല്ലാവരും ഇതേപോലെ ഞാൻ പറഞ്ഞു തന്നതുപോലെ പഠിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ജപാകുസുമ ഭാസുരയായ ആ അമ്മ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാരാജ്ഞേയി നമഃ.